ചേച്ചി റെയിൻ ഷെഡ് എന്ന് പറഞ്ഞല്ലോ, ഏഹ് ഈ റെയിൻ ഷെഡ് സെറ്റ് ചെയ്യണത് ഇപ്പൊ ചേച്ചി ആദ്യ കാലങ്ങളിൽ ഇത് ചെയ്തിട്ടില്ല.
ഉം.
ചേച്ചി ഇപ്പൊ ഇത് സെറ്റ് ചെയ്യണം, ഇത് സെറ്റ് ചെയ്തിട്ട് ഇതും പരീക്ഷിക്കാന്നാ പറഞ്ഞത് എന്നോട്.
ഉം.
അങ്ങനെ
അല്ലല്ല ശരി, ആദ്യം തൊട്ടേ നമ്മൾ അത് ഞാൻ പറഞ്ഞത് ഒരാൾ ചെയ്യുമ്പം കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും പ- എല്ലാം പരീക്ഷിക്കണമെന്നാണ് പറഞ്ഞത്.
ആ എല്ലാം പരീക്ഷിക്കാം. ആ ഹാ ആ ആ ഞാൻ ചോദിച്ചു, ഈ റെയിൻ ഷെഡിൽ നമ്മൾ ഈ കെട്ടുന്ന കാശ് നമുക്ക് കിട്ടുമോ ഇതിനകത്ത്?
നമ്മൾ ആദ്യം തന്നെ ഇത് ചെയ്തായിരുന്നു. കിട്ടുമെന്ന് ചോദിച്ചാൽ പുറത്തത്തേലും ഒരു രണ്ട് മൂന്ന് ഇരട്ടി വിളവ് കൂടുതൽ കിട്ടും വാണിജ്യാടിസ്ഥാനത്തിൽ.
ആണല്ലേ?
ഇപ്പം നമുക്ക് എപ്പോഴും ചെയ്യാം. ഇപ്പോൾ പുറത്താണെങ്കിൽ നമുക്ക് മഴക്കാലമാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല.
ആ
ഇപ്പോൾ തക്കാളിയൊക്കെ ആ നിൽക്കുന്ന തക്കാളി ഇതിനകത്തായിരുന്നെങ്കിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ആ, അത് വേറെ ആയിരിക്കും.
ഓ ആ വീഡിയോ ഒക്കെ ആ
കുമളിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ പഴയ വീഡിയോ മൂ തക്കാളിക്ക് മുകളിൽ കയറിയിട്ട് താഴോട്ട് കായ്ച്ചു കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും.
ആ ഇരട്ടി വിളവ് കിട്ടും.
ഇരട്ടി വിളവ് കിട്ടും, ഇരട്ടിക്കും മുകളിൽ വിളവ് കിട്ടും.
ഓ കിട്ടും ചെയ്യാ, അതാണ് അതിന്.
എപ്പോഴും ചെയ്യാം. അതായത് സമയം നോക്കിയിരിക്കണ്ട, മഴയാണോ വെയിലാണോ എന്നൊന്നും നോക്കണ്ട, എപ്പോൾ വേണേലും ചെയ്യാം.
ആ ആ ഓ ഹോ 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 ഹോ
ഈ ഇത് മഴമറയാണ്, അപ്പോൾ ഇതിന് കോസ്റ്റ് കുറവാണ് നമ്മൾ ചെയ്യുന്നതിന്.
ആ ആ ആ ചേ ആ
മറ്റേ എല്ലാം ചെയ്യുന്ന പോളി ഹൗസ് ഉണ്ടല്ലോ, അത് പക്ഷേ കോസ്റ്റ് കൂടുതലാണ്, അത് ചിലപ്പോൾ നഷ്ടമൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്.
ആ മ ആ ആ സാധ്യതയുണ്ട്. ചേച്ചി ചില്ലറ ആളൊന്നുമല്ല, മഞ്ജു വാര്യർക്ക് വരെ പച്ചക്കറി കൊടുത്ത ആളാ അല്ലേ? ആ പടം ഏതായിരുന്നു ചേച്ചി?
ഓൾഡാറിയോ പച്ചക്കറിയുടെ അതല്ല, അല്ല ഞങ്ങൾ കണ്ടത് ഉം, ലളിതം സുന്ദരം.
ആ അല്ലല്ല ചേച്ചി പച്ചക്കറി കൊടുത്ത അതിനകത്തായിരുന്നു.
അത് ലളിതം സുന്ദരത്തിലാണ്.
ലളിതം സുന്ദരമായിരുന്നോ?
ആ പച്ചക്കറിയല്ല, പച്ചക്കറി ചെടികൾ ചുവടോടെ ചാക്കിനകത്താക്കി അവർ പച്ചക്കറി തോട്ടത്തിന് വേണ്ടിയിട്ട് ലളിതം സുന്ദരത്തിലാണ് ഗവിയിൽ വെച്ച് നടത്തിയൊരു അതാന്ന് തോന്നുന്നു.
ആ അതെ, ചോടോടെ കൊടുത്ത്. ആ അത് ലളിതം സുന്ദരം ചേച്ചിയുടെ കൊടുത്തത് ഗവിയിൽ വെച്ച്. അതാ ചോദിക്കാൻ വന്നതാ, ഇനി പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്ന് ചേച്ചിയുടെ ഇത് ഷൂട്ട് ചോദിച്ചാൽ കൊടുക്കുവോ?
പിന്നെ ആർക്ക് വേണേലും വരാമല്ലോ.
കൊടുക്കുമല്ലേ? ആ
അല്ല, നമ്മൾ തുടക്കം കൃഷി തുടങ്ങിയ സമയം തൊട്ടേ ആർക്ക് വേണേലും വരാം.
ഉം. ഉം.
ഇവിടെ വന്നിട്ട് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാം, എന്ത് വേണേലും, അത് അവരുടെ ഇഷ്ടം.
ഉം. ഉം.
ഇപ്പോൾ കുമളിയിലൊക്കെ വെച്ച് ഏഹ്, എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്നത് സ്വന്തം വീട്ടിലേക്ക് വരുന്നത് പോലായിരുന്നു.
ഓ
അത്രം നമ്മളങ്ങനെയാണ്.
ഉം. ഞങ്ങൾ സിമ്പിളാണ്, ഞങ്ങൾ സിമ്പിളാ.
ആണ് ആണ്
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നല്ലത് കിട്ടണത്. എന്നിട്ടിരുന്ന് മോങ്ങണത്. ചേച്ചി രാവിലെ എന്നോട് ചായ ഇട്ടോണ്ടിരുന്നത് എന്നോട് പറയാ, എനിക്ക് ഇന്നലെ ഒരു ഒറ്റ കമന്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായെന്ന്.
വിഷമം.
എനിക്കും അതൊക്കെ ആവും, പിന്നെ എന്ത് ചെയ്യാനാ.
ആ ആ എല്ലാവർക്കും വിഷമമുണ്ടല്ലേ?
ആ രണ്ട് ഇനി വിഷമം വരുമ്പോ എല്ലാവർക്കും വിഷമമുണ്ട്. ഇപ്പൊ ഒരു ഇച്ചിരി ആശ്വാസം ഉണ്ടെന്ന്. ഇനി വിഷമം വരുമ്പോ രണ്ട് ഇടകളച്ചു, രണ്ട് രണ്ട് പച്ചക്കറി
അതെ അതെ. ഉം. പക്ഷെ ഞാനുണ്ടല്ലോ വിഷമം വരുമ്പം ഡൗൺ ആയിപ്പോവും.
അല്ലേ ചേച്ചി? ഇനി മോലെ എന്ത് ചെയ്യണം, ഡൗൺ ആവരുത്. ഒരു വിത്ത് എടുത്തോണ്ട് വന്ന് ഏതെങ്കിലും ചോട്ടിലിടണം, എന്റെ വിഷമത്തിന്റെ വിത്ത്. അത് കാതരുമോ നമുക്ക് നോക്കാം. ചേച്ചി പറഞ്ഞ പോലെ ഞാൻ സൂക്ഷിച്ച് ഞാൻ മറ്റേ ഈ തമിഴ്നാട്ടിലൊക്കെ അല്ലേ ചേച്ചി അവര് ഭയങ്കരമായിട്ട് ചെരുപ്പൊന്നും ഇടാതെ ഭയങ്കര അതാ ഇതിനെ അവരെന്താ പറയാ, ഭയങ്കരമായിട്ട് അവരുടെ സ്വന്തം
ആ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. നമ്മൾ ഇറങ്ങിയാൽ പോലും ഒരു ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങാൻ പറയും.
ആ അതായത് അതവര് ഒരു ദൈവത്തെ പോലെയാ കാണുന്നത്.
ആ അതെ അതെ അതെ. നമുക്ക് അത്രയും ബഹുമാനം ഇല്ല.
അല്ല, ബഹുമാനം ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് ആ ചെരുപ്പിടാണ്ട് പറ്റത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
അവർക്കത് യൂസ്ഡായി അവരുടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വേറൊരു interview എടുക്കാൻ പോയപ്പോഴത്തേക്കും ഇത് അടക്കട്ടെ ഞാൻ ഗൈസ്, ഞങ്ങൾ ഒരു മുറി ഒരു മഴമുറി ഞങ്ങൾ തീർത്തിരിക്കുന്നു.
ആ അടച്ചു.
ഞാൻ ഇന്നലെ വേറൊരു interview എടുക്കാൻ പോയപ്പോഴേ ആ പെങ്കൊച്ചിനെ തമിഴ്നാട്ടിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു പയ്യൻ കെട്ടിയ കഥയാ.
ഉം, ഉം.
ആ പ ആ പെണ്ണ് കണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ വീഡിയോ. ആ
ആ ആ പെങ്കൊച്ച് സ്കൂളിലൊക്കെ പോകുന്നിടത്ത് പണിക്കൊക്കെ പോകുന്നു, അതിന് പാടത്തിറങ്ങി നടക്കുന്ന അതിന് ഇഷ്ടം എന്നൊക്കെ ഇവിടെ നമ്മളോടൊക്കെ പറയണത്.
ആ
ഇപ്പൊ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴേ എൻ്റെ ഡ്രസ്സിൽ ഇത് ഈ പുല്ല് തട്ടി.
അത് ആ ആ
പണ്ട് അമ്മച്ചി പശുവിനെ കെട്ടാൻ പറഞ്ഞു വിടുമ്പോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഈ പാവാടയിലെല്ലാം വരുന്നതാ, എനിക്ക് കലിപ്പായിരുന്നു.
ഏ, പുല്ല് കണ്ടവനെ കുത്തി.
ആ കണ്ടോനെ കുത്തി.
എല്ലായിടത്തും ആ പേരാണോ വാ.
ആ ഇല്ല ഞമ്മ
കഴിഞ്ഞ ദിവസം ഞാൻ അപ്പം ചുട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ചേച്ചി എന്നെ ദോശയാണോ ഉണ്ടാക്കുന്നതെന്ന്. നമ്മുടെ കള്ളപ്പം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് എനിക്കൊന്നു ഉം ഇടയ്ക്ക്.
ആ കള്ളപ്പം. ചേച്ചി ഇപ്പൊ ഈ പാവയ്ക്ക ഈയിടെ നട്ടതാണോ? ഇതാണ് നമ്മുടെ അതിര്, നമ്മുടെ അതിര് വന്നേക്കുന്നത്.
അതെ അതെ. ആ അതെ അതെ.
ഈ അതിരിൽ പാവല് പിടിപ്പിച്ചേക്കുന്നത്.
ആ
ഈ പാവലിനെന്താ ചേച്ചി കാണാനെന്നറിയാവോ?
ആ പാവൽ ഞാൻ അധികം ചെയ്യത്തില്ല, അധികം ചെയ്യത്തില്ല.
ചോദിക്കാൻ കാരണം വളം. ഏ അതിനെന്നറിയാ വളം എന്ന് ഞാൻ ചോദിക്കാൻ കാരണം പാവല് പെട്ടെന്ന് പുഴു കുത്തും.
പുഴുശ പുഴുവാ. അതുകൊണ്ടാണ് ഇത് ഇത്രയും തോട്ടം ഉണ്ടെങ്കിലും ദേ ഇത്രയും പാവലേ ഉള്ളൂ.
ഓ
ഒരു പാവലില്ലാതിരിക്കണ്ട എന്നോർത്തോണ്ട് ചെയ്യുന്നതാ.
ഓ ഒരു പാവലിനോട് എടാ നീയായിട്ട് വെറുതെ എൻ്റെ പേരക്കത് വരാതിരിക്കണ്ട നീ.
കാരണം ആ അതുകൊണ്ട് എന്ന് വെച്ചാൽ ഇത് കീടം കീടം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഹാ ആ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ ചെ ഇതാണ് കേട്ടോ, ഈ ചെടിയാണ്.
ആ
ഇതാണ് സ്വിറ്റ്സർലൻഡുകാർ കഴിക്കുന്ന ചെടിയാണ് കേട്ടോ. ചേച്ചി അത് സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ ഇതെങ്ങനെയാ ചേച്ചി നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്ന് അല്ല കൃഷിഭവനിൽ നിന്ന് എവിടുന്നാ
ഇല്ല, ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ആ, വിത്ത് വിത്ത് മേടിച്ച് പാകി കിളിപ്പിക്കുന്ന.
വിത്തിറക്കി? അല്ല വിത്ത് കൊണ്ട്. ഓക്കെ.
നിലവിൽ ഇതുവരെയും കൃഷിഭവൻ്റെ.
ആ
അപ്പം ഇതിന് ഇതിൻ്റെ നടുക്ക് ചവിട്ടരുത്, ഇതിൻ്റെ ഇടയ്ക്കൂടെ ചവിട്ടി വരണം കേട്ടോ.
ആ അതെന്താ ചേച്ചി അവിടെ ഇപ്പൊ വല്ലതും പാകിയിട്ടുണ്ടോ?
ഇല്ല, പാ ഇന്ന് ഉള്ളി നടാൻ നമ്മൾ താഴെ ഉള്ളി കണ്ടില്ലേ, ഉള്ളി കണ്ടില്ലേ, അതിവിടെ നടാനുള്ളത് ഇന്ന് നടും.
ഏ ഉള്ളി ഉള്ളി ആ ആ ഓ ഇന്നാണോ നടുന്നേ?
ഉള്ളിക്ക് ഇങ്ങനെയാകട്ടെ തടവെടുക്കുന്നത് കണ്ടോ.
ആ ഹാ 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 ഉള്ളിക്ക് ആ
എന്നിട്ട് ഈ ഇതിൻ്റെ ഇതിലേ കൂടെ ഇങ്ങനെ നടും.
ഓ അതിലെ അങ്ങനെയാണല്ലേ.
ആ ഉള്ളി എൻ്റെ കാല് കാണാമോ വൃത്തികെട്ട ഏ
എപ്പോഴാ ചേച്ചി നിങ്ങൾക്ക് സമയമുള്ള പോലെയാണോ നിങ്ങൾ നടുന്നേ? നിങ്ങൾക്ക് സമയമുള്ള പോലെയാണോ നിങ്ങൾ നടുന്നേ?
ആ അത് ഓരോ ഇതിനനുസരിച്ച്.
ഇത് ചേച്ചി ഇതിനകത്ത് മറ്റേ കാടയുടെ കാ- കാട്ടമാണല്ലോ ഇട്ടേക്കുന്നേ.
കാടയുടെ കാട്ടമായിട്ടേക്കുന്നത്.
എന്നിട്ട് ഇനി ഇതുപോലെ വയ്ക്കത്തില്ലല്ലോ ഈ ഉള്ളി മാത്രം.
ഇല്ല, ഇത് ഇത് തണ്ണിമത്തന്, ഇത് തണ്ണിമത്തന് ഉള്ളി.
ഇത് ഓക്കെ. ഇതേ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ചേച്ചി ഇതിനകത്ത് ഇങ്ങനെ പൈപ്പിങ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് നോക്കിയാ ദേ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ആ പൈപ്പിംഗ് അല്ലേ ചേച്ചി?
ആ
ഓക്കെ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഈ പൈപ്പ് ഈ പൈപ്പിങ് ചെയ്യുന്നതിന് എത്ര രൂപ ചേച്ചി?
ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ടാ എന്ന് പറഞ്ഞ സാധനം ചേട്ടായി മക്കള്.
ഓ ചേട്ടായി തന്നെ എല്ലാം ചെയ്യും, മക്കളും. ഓ
നമ്മളിത് ഇത്രയും വർഷം ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേനും നമ്മളിതെല്ലാം അങ്ങ് പഠിച്ചു അറിയാതെ, നമ്മൾ തന്നെ അറിയാതെ നമ്മളങ്ങ് പഠിച്ചു.
പഠിച്ചു പഠിച്ചു. അല്ല അതങ്ങ പഠിച്ചു ഞങ്ങൾ തന്നെ അറിയാം. ഞങ്ങളിപ്പോൾ കൃഷിയിൽ ഭയങ്കര പി എച്ച് ഡി, ഇവർക്ക് സത്യത്തിൽ പി എച്ച് ഡി ഒക്കെ ഇവരെയൊക്കെ കണ്ടറിഞ്ഞ് ഇവർക്ക് കൊണ്ടേ കൊടുക്കേണ്ട സാധനം.
അതെ.
ചേച്ചിക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടില്ലേ?
ഓ അവാർഡ് ഒരുപാട് ആ കിട്ടി. എനിക്ക് എന്നൊരു പത്തെഴുപത് ആ പത്തെഴുപത്തഞ്ച് അവാർഡ് കിട്ടി കാണുമെന്ന് തോന്നുന്നു.
ആ ഹാ ആ അത് എനിക്കറിയാം, ഞാൻ കണ്ടിരുന്നു.
വിദേശത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചേച്ചിയുടെ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ അറിയുന്നുണ്ടല്ലോ.
ആ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന കർഷക തിലകമായിരുന്നു.
ആ യെസ് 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 രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ആ- ആ പതിനെട്ടിലെ നിങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുള്ള ഉം വെറുതെ ഉള്ളവരല്ലേ.
ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ കഴിഞ്ഞിട്ടുള്ള. അതെ അതെ അതെ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ ഹാ
ഞാൻ ആരോടും പറഞ്ഞു പോലുമില്ല അപേക്ഷ കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും നമുക്ക് സ്വപ്നം കാണുന്നതിലും അപ്പുറമല്ലേ.
ആ ഹാ ഹാ
അപ്പോൾ അത് കഴിഞ്ഞപ്പം മനസ്സിലായി നമ്മളിതൊന്നും ഇതിനു വേണ്ടിയിട്ടൊന്നും പോകാത്തത് കൊണ്ടാണ് നമുക്ക് ആർക്കും, ഇപ്പം എനിക്കെന്നല്ല, എന്നെക്കാൾ നന്നായിട്ട് കൃഷി ചെയ്യുന്നവർ കാണും.
ആ ആ ഹാ ആ
പക്ഷെ അവരുടെ മനസ്സിലും ഉള്ള ചിന്ത എന്ന് പറയുന്നത് ഓ നമുക്കൊന്നും ഇതൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് പോവത്തില്ല.
ആ ഹാ കിട്ടില്ല. ആ ആ ഹാ
പക്ഷെ അങ്ങനല്ല, എല്ലാത്തിനും പോയി തല വെച്ച് കൊടുക്കണം.
അത് തന്നെ നമ്മള് ചേച്ചി നം- ഇതെന്താണെന്നറിയോ, രണ്ട് കാര്യമുണ്ട്.
ആ ആ
അവാർഡ് കിട്ടിയാൽ നം നമ്മൾ അംഗീകരിക്കുന്നതിലപ്പുറം ഇത് വരുന്ന ഒരാളുകൾക്ക് ഭയങ്കര പ്രചോദനമാണ്.
ആ പ്രചോദനമാണ്. അതെ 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 അതെ.
ഏ അത് ഭയങ്കര സംഭവമാണ് ചേച്ചി.
ആ അതെ അതെ.
ആ അത് ചില അറിയാൻ മേലാത്ത ആളുകൾക്ക് ഇത് ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞില്ലേ, എത്രയോ ആൾക്കാർ ചേച്ചിനെ കാണാൻ ഇവിടെ വന്നേക്കുന്നു, ചേച്ചിയുടെ അത് പഠിക്കാൻ നിൽക്കുന്നു, അങ്ങനെയുള്ളൊരിതില്ല അവർക്ക് എങ്ങനെയാണെന്ന് bincy ചേച്ചിയോട് ചോദിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ അറിവ് കിട്ടും.
ആ അതെ അതെ അതെ. ആ ആ ഉം, കിട്ടുക. ആ ഉം.
മനസ്സിലായി? ചേച്ചി ഒരിക്കലും ഒരു ക്ലാസ് റൂമിൽ പോയി പഠിച്ചെടുത്ത സാധനമല്ല. നമ്മൾ പറയും മണ്ണിനോടും മഴയോടും എല്ലാത്തിനോടും.
അല്ല അല്ല അല്ല. ഇപ്പൊ എനിക്ക് ഒത്തിരി ഇപ്പൊ കൃഷിയെക്കുറിച്ച് ഒ- ഒരുപാട് പറയാനില്ല.
ആ
കുറച്ച് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ.
ആ
കാരണം ഇത് അനുഭവത്തിൽ നിന്നാ. ഞാൻ ഒരിക്കലും ഒരു പുസ്തകം നോക്കി ഒരു വീഡിയോ ചെയ്യത്തില്ല. അതായത് ഒരു വ- വളം എന്താണെന്ന് ഒരു പുസ്തകത്തിൽ നോക്കി പഠിച്ചിട്ട് അതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യത്തില്ല.
ആ ആ ആ ആ ഞാൻ പറഞ്ഞില്ലേ മിനി ചേച്ചിയുടെ മറ്റേ എന്നാ ഒരു ഒരു വളമുണ്ടാക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, മറ്റേ മത്തിയൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സാധനം.
നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് അത് മാത്രമേ വീഡിയോ ചെയ്യൂ. ആ ഞാൻ കണ്ടായിരുന്നു മിനി ചേച്ചി. ആ ഉം.
ചേച്ചി ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നല്ല രസമുണ്ട്. ആ
ഇത് നമ്മൾ ഇതൊരു മഴമറയ്ക്കുള്ള സ്ഥലമാണേ.
ആ ഓഹോ
അപ്പോൾ ഇങ്ങനെ ഇതിന് തടവെടുത്തപ്പോൾ ഇങ്ങനൊരു ചെരിവ് ഇങ്ങനെ വന്നു കണ്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യും എന്നുള്ളത് വെറുതെ ഇടണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ആ ഒരു സംഭവം ചെയ്തേക്കുന്നത്.
പിത്ത ഓഹോ ഈ സാധനം അല്ലേ?
അത്ര സ്ഥലം നമ്മൾ കളയാതെ. ആ
ഓ ഇത്തിരി പോലും സ്ഥലം കളയത്തില്ല, അവിടെ വല്ലതും കുത്തി വെച്ചേക്കും ചേച്ചി.
ആ ഞാൻ എന്തെങ്കിലും ചെയ്യാം ഇത് നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ട് അതാ ഞാൻ പറഞ്ഞ ആരെയും ഒന്ന് രണ്ട് പേരെയും കൂടെ നിർത്തി ഇനി നമുക്ക് സ്ഥിരമായിട്ട് വേണ്ടി വരും.
ആ ആ ആ ഓക്കെ ഓക്കെ
അതാകുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാബേജ് തോട്ടത്തിലോട്ട് പോകാം ബാ.
ചെയ്യാൻ പറ്റും. ക്യാബേജ് തോട്ടം. ഓക്കെ. ആ ഇതാണല്ലേ ചേച്ചി ഈ പൈപ്പ്, ഈ ഇതുപോലത്തെ ഓസ് വെച്ചിട്ട് ഇതിൽ നിന്നാണ് സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇത്
ഇന്നലെ ഇന്നലെ ജെറിൻ ചെയ്തതാ അത്.
ഓക്കെ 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 ഓക്കെ.
ഉം.
ഞാനേ ഈ ചേട്ടായി എന്ന് വിളിക്കുന്ന നമ്മള് കോട്ടയംകാരും ഇടുക്കിക്കാരുവാ.
ഉം. ആ
അത് ഈ ചേട്ടായി എന്ന് വിളിക്കുന്ന ആങ്ങളമാരെയാ.
ആ അതെ അതെ അതെ.
ഭർത്താവിനെ സേട്ടാ സേട്ടാന്ന് ആ ഛായ
ഇച്ചായ എന്നൊക്കെ വിളിക്കായിരുന്നു. പക്ഷെ ഞാൻ പണ്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ട് ജെയിംസ് ഇച്ചായ എന്നൊക്കെ വിളിക്കണ ഭയങ്കര പാട്.
നാക്കുളുക്കി പല്ലുളുക്കി.
പിന്നല്ല അമ്മ പറഞ്ഞു ആദ്യം എന്നെ വിളിക്കണമെന്ന് അറിയത്തില്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു എല്ലാവരും ചേട്ടായിയുടെ പെങ്ങന്മാരും ഒക്കെ ചേട്ടായി എന്നാ വിളിക്കുന്നത്, അപ്പം നീയും അങ്ങനെ വിളിച്ചോളാൻ പറഞ്ഞു.
ആ ആ അതാ എനിക്ക് തോന്നി ചേട്ടായി എന്ന് വിളിക്കുന്ന ആങ്ങളമാരെയാ നമ്മള്.
ആ ഇപ്പൊ പെങ്ങന്മാരെല്ലാവരും വിളിക്കുന്ന ചേട്ടായി എന്നാ.
ചേട്ടായി ആ ആ ചേട്ടായി എന്ന് വിളിച്ച്.
അപ്പൊ എന്നാ പിന്നെ ഞാനും ചേട്ടായി എന്ന് തന്നെ.
ആ
അന്ന് കൺഫ്യൂഷൻ ആയിരുന്നു അച്ചായ എന്ന് ഇച്ചായ എന്നൊക്കെ വിളിക്കാൻ ഇപ്പൊ ആയിരുന്നേ പറ്റുമായിരുന്നു. അന്നൊക്കെ ഒരു ചമ്മലല്ലേ.
ആ ചേച്ചിയുടെ വീട് എവിടെയാ?
ഹെലിബറിയ അറിയാവോ?
അതെവിടെയാ?
ഏലപ്പാറ അറിയാവോ?
ആ ഏലപ്പാറ കേട്ടിട്ടുണ്ട്, വാഗമണ്ണ് ഏലപ്പാറ.
ആ ഏലപ്പാറയുടെ അവിടുന്ന് കോഴിക്കാനം ഹെലിബറിയ എന്നൊക്കെ പറയുന്നൊരു സ്ഥലമുണ്ട്.
ആ ആ ആ
നല്ല ഭയങ്കര രസമുള്ള സ്ഥലമാണ്, ഭംഗിയുള്ള സ്ഥലമാണ്
ആ അവിടെയോ? ചേട്ടായുടെ ആലോചന എങ്ങനെയാ വന്നേ? ചേട്ടായുടെ സ്ഥലം കുമ്പളിയായിരുന്നു.
അത്. അല്ല ചേട്ടായി ഏലപ്പാറയിൽ നിന്ന് പശുപ്പാറ.
ആ പശുപ്പാറ. ആ ആ
ഉം. പക്ഷെ സ്നേഹിച്ച് കല്യാണം കഴിച്ചൊന്നുമല്ല, കണ്ടിട്ടില്ലായിരുന്നു.
ആ അതിനെ ഞാൻ ഓ ഞാൻ ഏതാണ്ട് ചോദിച്ച പോലെ ഞാൻ കുത്തി ചോദിച്ചിട്ടില്ല, അത് നാണമൊക്കെ വരുന്നത്.
ഓ ഇല്ലില്ല. അല്ല ചേട്ടായി ഞങ്ങളുടെ ചേട്ടായിയുടെ ഒരു സ്വന്തക്കാർ ഞങ്ങളുടെ പള്ളിയിൽ അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പം പുതുപ്പള്ളിക്കാരെന്ന് പറയും. അവർ ഇങ്ങനെ ആലോചന കൊണ്ടുവന്ന അതൊരു പ്രാവശ്യം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം
ഈ ചേട്ടായി എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞങ്ങളുടെ ഇങ്ങനെ റോഡ് സൈഡാണേ.
ഉം ഉം
അപ്പോൾ ഇങ്ങനെ റോഡിൽ ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുവാ.
ഉം
അപ്പോൾ ഈ ചേട്ടായിയും ചേട്ടായിയുടെ അമ്മാച്ചനും കൂടെ അങ്ങോട്ട് പോവാണേ. അപ്പോൾ ചേട്ടായിയുടെ കാല് കണ്ടിട്ട് നമ്മൾ നമ്മുടെ റോഡിൽ കൂടെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരല്ലാത്തവരെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലോ.
ഉം ആ.
കാല് കണ്ടപ്പോൾ അപ്പടി കറുത്തതേ. ഞാൻ പറഞ്ഞു, അയ്യോ ഇത്രയും കറുത്ത ചെറുക്കനൊന്നുമാണ് എനിക്ക് വേണ്ടെന്ന്. ഞാൻ ആ വഴി നിന്നോണ്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക.
പ- പ- ആ.
കാരണം ഇവർ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവർ തന്നെ.
ശ്ശേടാ.
ശ്ശേ, ഞാനെന്നിട്ട് ഞാൻ ആ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞേ, അമ്മേ അത് കറുത്ത ചെറുക്കനെ എനിക്ക് വേണ്ടെന്ന്.
നീ ആ കറുത്ത കാലിൽ തന്നെ കെട്ടിയാ മതി.
അപ്പോൾ അമ്മ എന്നോട് പറയണേ, ഓ അപ്പം നീ ഭയങ്കര വെളുത്തായിരിക്കും അല്ലേ.